ആഗോള ക്രൂഡ് ഓയിൽ വില കുറഞ്ഞു നിന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ എണ്ണക്കമ്പനികൾ വലിയ ലാഭം കൊയ്തതായി റിപ്പോർട്ട്. ഒരു ലിറ്റർ പെട്രോളിന് 15 രൂപയും ഡീസലിന് 12 രൂപയും എന്ന തോതിൽ എണ്ണക്കമ്പനികൾക്ക് വൻ ലാഭമെന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും ICRA പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. Indian Oil Corporation, Hindustan Petroleum, Bharat Petroleum എന്നീ മുൻനിര എണ്ണക്കമ്പനികൾ ഇത്തരത്തിൽ വലിയ ലാഭം നേടുന്നുണ്ട്. 2024 സെപ്റ്റംബർ 17 വരെയുള്ള രാജ്യാന്തര വില പരിഗണിച്ചുള്ള കണക്കുകളാണ് ICRA പുറത്തുവിട്ടത്. ഇതിനിടെ രാജ്യത്തിന്റെ ഇന്ധനവില കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതോടെ എണ്ണവില ഉയർന്നു തുടങ്ങി. 2024 മാർച്ച് മുതൽ രാജ്യത്ത് പെട്രോൾ, ഡീസൽ എന്നിവയുടെ ചില്ലറ വിൽപ്പന വിലയിൽ മാറ്റം വന്നിട്ടില്ല. മാർച്ച് 17-നാണ് അവസാനമായി പെട്രോൾ, ഡീസൽ വില കുറച്ചിരിക്കുന്നത്. ലിറ്ററിന് 2 രൂപ വീതമാണ് കുറവ് വരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ആഗോള ക്രൂഡ് ഓയിൽ വില വലിയ ഇടിവ് നേരിട്ടതോടെ എണ്ണക്കമ്പനികളുടെ ലാഭക്ഷമതയിൽ വൻ വർധനവുണ്ടായതായി ICRA report ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ വിലക്കുറവിന്റെ പ്രയോജനം ഉപഭോക്താക്കൾക്ക് കൂടി ലഭ്യമാക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നതും കേന്ദ്ര സർക്കാർ കണക്കിലെടുക്കുന്നുണ്ട്. സുപ്രധാന സംസ്ഥാനമായ മഹാരാഷ്ട്രയുടെ ഭരണം നിലനിർത്തേണ്ടത് ബിജെപിയുടെ ലക്ഷ്യമാണ്. ശിവസേനയിലെ ഷിൻഡെ വിഭാഗത്തെ കൂട്ടുപിടിച്ചാണ് നിലവിൽ മഹാരാഷ്ട്ര ബിജെപി ഭരിക്കുന്നത്. നവംബറിലാകും മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ വില കുറയുന്നതിനുള്ള സാധ്യതകൾക്ക് മങ്ങലേറ്റു. യുദ്ധം നീണ്ടുനിന്നാൽ എണ്ണവില വീണ്ടും ഉയരാൻ സാധ്യതയുണ്ട്. ഇന്നലെ ബ്രെന്റ് ഫ്യൂച്ചറുകൾ ബാരലിന് 1.13% ഉയർന്ന് 74.4 ഡോളറിലെത്തി. പശ്ചിമേഷ്യയിലെ സംഘർഷം നീണ്ടുനിൽക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ കുറഞ്ഞ കാലയളവിലേക്ക് മാത്രം നീണ്ടുനിൽക്കുന്ന ഒരു യുദ്ധം കാര്യമായ പ്രതിഫലനം സൃഷ്ടിക്കില്ലെന്നാണ് വിലയിരുത്തൽ. 2023-24 സാമ്പത്തിക വർഷം ഇന്ത്യൻ ഓയിൽ കമ്പനികളെ സംബന്ധിച്ച് മികച്ച നേട്ടത്തിന്റേതായിരിക്കുമെന്ന് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. ഇക്കാലയളവിൽ ഇന്ത്യൻ എണ്ണക്കമ്പനികൾ എല്ലാം കൂടി 86,000 കോടി രൂപയുടെ ഭീമമായ ലാഭമാണ് സ്വന്തമാക്കിയത്.